Easy thing. It's not easy thing actually to be in a committed relationship. എനിക്ക് തോന്നുന്നുള്ള ഈ 2024-ല് ഒന്നാമത്തെ ഒരു കമ്മിറ്റഡ് റിലേഷൻഷിപ്പ് കിട്ടാനേ പാടാണ്. ഇപ്പോൾ ആർക്കും ഇപ്പോൾ കമ്മിറ്റ്മെന്റിന് യാതൊരു വിലയില്ലാത്ത പോലെയാണ്. എല്ലാവരും ഇപ്പോൾ ജസ്റ്റിന് എന്താ പറയാ, ഒരു വിലയില്ലാത്ത പോലെയാണ് റിലേഷൻഷിപ്പിന്.
I don't know, എനിക്ക് തോന്നുന്നത് ഇപ്പത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, കമ്മിറ്റ്മെന്റ് എന്ന് പറയുമ്പോ ഓ അതൊരു ബാഗേജ് ആണ്, അല്ലെങ്കിൽ നമ്മള് എന്താ പറയാ, അതൊരു തന്ത വൈബ് പരിപാടിയാണ്.
I say they are very afraid of it actually.
അത് Yeah, and also people are like, okay, എന്താ പറയാ, കുറച്ചു നേരം ട്രൈ ചെയ്യാം, if it's okay, that's okay, like നിങ്ങൾക്ക് പക്ഷെ ഡേറ്റ് that's fine.
പേടിയാണ് ആക്ച്വലി committed relationship. ആ, ഡേറ്റ് ചെയ്യുന്നുള്ളതൊക്കെ
പക്ഷെ നിങ്ങളൊരു കമ്മിറ്റ്മെന്റ് കൊടുക്കുക, അല്ലെങ്കിൽ like be there for that person, I love that person, അങ്ങനെ ആ ഒരു സംഭവം എനിക്കിപ്പോ കാണാനില്ല പൊതുവെ,
അറ്റ്ലീസ്റ്റ് ഡേറ്റിംഗ് പോലും വന്നു തുടങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഡേറ്റിംഗ് പോലും എടുക്കാണ്ട് നേരിട്ട് I love you love എന്ന് പറഞ്ഞിട്ടുള്ള റിലേഷൻഷിപ്പിലായിട്ട് പിന്നീട് കല്യാണം കഴിച്ചു കണ്ടാണ് അലമ്പുണ്ടാവുന്ന റിലേഷൻഷിപ്പ്. കാരണം അവർക്ക് തമ്മിൽ തമ്മിൽ അറിയില്ല. സി, നമ്മള് റിലേഷൻഷിപ്പിലായിരിക്കുമ്പോൾ പഠിക്കുന്ന കാലഘട്ടത്തിലേക്കാണ് എല്ലാവരും പൊതുവെ റിലേഷൻഷിപ്പിലാവുക. അപ്പൊ അവർ ഗുഡ് ടൈംസ്, ഹാപ്പി ടൈംസിലാണ് മീറ്റ് ചെയ്യുക.
because they don't have responsibilities, liabilities, ഒന്നുമില്ല.
ഒന്നാമത് responsibilities ഇല്ല. കോളേജിൽ വെച്ച് കാണും, അത് ദിവസത്തില് ഒരു 8-9 മണിക്കൂർ കാണുന്നുണ്ടാവും. അതും ഹാപ്പി മൂമെന്റ്സ് ഉണ്ടാവും. പക്ഷെ തിരിച്ച് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ അതും തല്ലുണ്ടാവും.
അല്ല, അതില് തല്ലുണ്ടാവും.
പക്ഷെ ഇത് 24 മണിക്കൂറും നമ്മൾ കൂടെ ഉണ്ടാവും. മനസ്സിലായോ?
24 മണിക്കൂറൊന്നും കൂടെ ഒന്നുമില്ല.
Compare to college all 24 മണിക്കൂറും ഒരാൾ കൂടെ ഉണ്ടാവും. അതും ജീവിതാനം അങ്ങോട്ട് എന്താ പറയാ, ഫോർ എവർ കൂടെ ഉണ്ടാവും. So that's not easy actually. കാരണം രണ്ട് രണ്ട് വ്യക്തികളാണ്, രണ്ടുപേർക്ക് രണ്ടുപേരുടെ വ്യക്തി താല്പര്യങ്ങളുണ്ട്, ഈഗോസ് ഉണ്ട്, ഇതും ഫൈറ്റ് ചെയ്യും. അതുകൊണ്ട് മറ്റേത് നമുക്ക് ഇടയ്ക്ക് തല്ലുകൂടി കൂടി വീട്ടിൽ കൂടി ചോറിനിട്ട് പിന്നെ രാവിലെ എന്നിട്ട് പോയാൽ മതി. ഇത് അതേപോലെ ഇല്ല. ഇത് ഒരുമിച്ച് കിടക്കണം, ഒരുമിച്ച് എണീക്കണം, ഒരുമിച്ച് വർക്ക് ചെയ്യണം, ഒരുമിച്ച് ഫൈറ്റ് ചെയ്യണം. Daily work for us. അപ്പോൾ ആ ഒരു എനിക്ക് തോന്നുന്നു they are very afraid to
Hello hi, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ എന്നാ ബിഗ് ബോസ് താരം എന്നാ പൂജ കൃഷ്ണ എല്ലാവർക്കും അറിയായിരിക്കും. പിന്നെ കുറേ വെറൈറ്റി മീഡിയ അങ്ങനെയുള്ള ചില ചാനലിലൊക്കെ, ഓൺലൈൻ ചാനലിലൊക്കെ പുള്ളിക്കാരത്തി അവതാരികയായിട്ട്, അതായത് ആൾക്കാരെയൊക്കെ ഇൻ്റർവ്യൂ ചെയ്യുന്ന അവതാരികയായിട്ട് എത്തിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരത്തി ഇപ്പോൾ ഒരു ബോയ് ഫ്രണ്ടായിട്ട് മിക്കവാറും റീൽസ് കാണാം. അഖിൽ എന്നാണ് പുള്ളിക്കാരൻ്റെ പേര്. അഖിലിനായിട്ട് എടുക്കുന്ന കുറേ റീൽസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഇടക്ക് പുള്ളിക്കാരത്തി 2 ദിവസം മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഞങ്ങൾ ലിവിങ് ടുഗദർ ആണെന്ന്. പക്ഷെ എനിക്ക് തോന്നുന്നത് ബിഗ് ബോസിൽ പുള്ളിക്കാരത്തി അത് റിലീവ് ചെയ്തിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. എനിക്ക് അങ്ങനെ എന്തോ സംസാരിച്ചു. ഞാൻ ബിഗ് ബോസ് എപ്പോഴും കാണുന്ന വ്യക്തിയാണ് കേട്ടോ. അതുകൊണ്ടിട്ട് ബിഗ് ബോസിൽ അങ്ങനെ ഒരു കാര്യം പറഞ്ഞതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്. പുള്ളിക്കാരത്തി ഇങ്ങനെ ഒരു ബോയ് ഫ്രണ്ട് ഉണ്ട്, ഞങ്ങൾ ലിവിങ് ടുഗദർ ആണ് എന്ന് അവിടെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്ന് പിന്നെ മിനിയാന്ന് 2 ദിവസം മുമ്പ് ആ പുള്ളിക്കാരത്തി വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെ സംബന്ധിച്ച് അതിൻ്റെ അകത്ത് ഇഷ്ടംമാതിരി കമൻറ്റും കാര്യങ്ങളൊക്കെ അതറിയാലോ. ലിവിങ് ടുഗദർ എന്ന് കാണുമ്പോൾ ആൾക്കാരെന്തായിരിക്കും, ആൾക്കാരുടെ മനസ്സിലിരിപ്പ്, അല്ലെങ്കിൽ ആൾക്കാരെന്തായിരിക്കും ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ ഉള്ള കാര്യം നിങ്ങൾക്കറിയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള കമൻറ്റുകളാണ് വന്നേക്കണത്. എന്തായാലും പുള്ളിക്കകത്ത് അതിൻ്റെ അകത്ത് ചില കാര്യങ്ങളൊക്കെ സംസാരിക്കണം. അതിൻ്റെ ചെറിയ ഭാഗം ഞാൻ എടുത്തിടാം. അപ്പോൾ പറയാനുള്ളതെന്ന് വെച്ചാൽ എന്നാ ഒരു റിലേഷൻഷിപ്പ് എനിക്ക് എൻ്റെ പേഴ്സണലായിട്ട് എൻ്റെ ഒരു അഭിപ്രായം ഞാൻ പറയാം. എനിക്ക് അറേഞ്ച് മാരേജിനെക്കാട്ടി എനിക്കിഷ്ടം പിന്നെ ലവ് മാരേജാണ്. എൻ്റെ ലവ് മാരേജായിരുന്നു. അത് എനിക്കിഷ്ടം അങ്ങനെ ആയിരുന്നു. പിന്നെ പരിചയമില്ലാത്ത ഒരാളെ കല്യാണം കഴിക്കണക്കാട്ടി നല്ലത് 2 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച രണ്ടാഴ്ച പരിചയപ്പെടുന്ന ഒരു വ്യക്തിയെ കല്യാണം കഴിക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. പെട്ടെന്ന് നമ്മൾ കണ്ടുന്ന ഒരു വ്യക്തിയോട് ജീവിതത്തിലോട്ട് കടന്നു ചെല്ലാൻ എനിക്ക് വളരെയധികം ബുദ്ധിമുട്ടായിരുന്നു. അത് എനിക്ക് ഏകദേശം ആ ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. സ്നേഹിച്ച് കിട്ടിയ വ്യക്തിയാണ് ഞാൻ. അപ്പോൾ ഈ പറഞ്ഞ പോലെ പുള്ളിക്കകത്ത് ലിവിങ് ടുഗദറൊക്കെ എല്ലാവർക്കും പിന്നെ നമ്മൾ ലിവിങ് ടുഗദറിനെ ഒന്നും നമ്മൾ തള്ളി പറയുന്നൊന്നുമില്ല. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. 18 വയസ്സ് പ്രായപൂർത്തിയായി കഴിഞ്ഞാൽ, അത് 18 വയസ്സ് കഴിഞ്ഞാൽ അവർക്ക് തീരുമാനിക്കാം അവരുടെ ജീവിതം എങ്ങനെയാണ് എടുക്കേണ്ടതും എങ്ങനെ കൊണ്ടുപോകണമെന്ന് എല്ലാം തന്നെ അവർക്ക് തീരുമാനിക്കാവുന്ന കാര്യമാണ്. ഇന്ന് അതാണ് നമ്മുടെ നാട്ടിൽ നടന്നുകൊണ്ടിരിക്കുന്നതും. അത് തന്നെയാണ് നമ്മൾ പറയുന്നത്. നമ്മൾ ആ പിന്നെ ഇഷ്ടമില്ലാത്ത ഒരാളെ നമ്മൾ അടിച്ചേൽപ്പിച്ച് മറ്റൊരു ജീവിതത്തിലോട്ട് കൊണ്ടുപോയിട്ട് യാതൊരു കാര്യവുമില്ല. അവിടെ ഈ പറയണ പോലെ പലപ്പോഴും നമ്മൾ കണ്ടിട്ടുണ്ട് ഈ പിള്ളേർ പിന്നെ ഭർത്താവിൻ്റെ വീട്ടിലാണെങ്കിലും ദുരിതമനുഭവിച്ച് മരിക്കുന്നതും പിടിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ചിലപ്പോൾ അവരിഷ്ടം നമ്മൾ സാധിച്ചു കൊടുക്കാതെയൊക്കെ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിലൊക്കെ ഉണ്ടാകുന്ന വേദന വളരെയധികം, പക്ഷേ എൻ്റെ മോളെ അല്ലെങ്കിൽ അങ്ങനെ പറഞ്ഞതിന് അതിനോട് നമ്മൾ യോജിച്ചാൽ മതി, എന്നാൽ പിന്നെ എൻ്റെ മോള് ജീവനോടെ എൻ്റെ മുമ്പിലുണ്ടായേനെ എന്നൊക്കെ നമ്മൾ വിചാരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോകുന്നതിനെക്കാട്ടി നല്ലത് അത് നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരാളെ കൂടെ ജീവിച്ച് കല്യാണം കഴിച്ചു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ഒപ്പീനിയൻ. പിന്നെ ലിവിങ് ടുഗദറിനെ കുറിച്ച് പറയാനാണെങ്കിൽ, ലിവിങ് ടുഗദർ അതിനെക്കുറിച്ച് ഇപ്പോൾ ഇവർ പറഞ്ഞതിന് രണ്ട് വശമുണ്ട്. ഒരാളെ തമ്മിൽ പരസ്പരം അറിഞ്ഞ് മുന്നോട്ട് കൊണ്ട് പോവുക. അതായത് ലിവിങ് ടുഗദർ ആകുമ്പോൾ കുറച്ച് നാൾ അവരൊന്നിച്ച് താമസിച്ച ശേഷം ഒന്നില്ലെങ്കിൽ ഇനി കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ ഇതുപോലെ തന്നെ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളൊരു മെൻറ്റാലിറ്റിയാണ് ലിവിങ് ടുഗദറിൽ. അപ്പോൾ ലിവിങ് ടുഗദറിൽ അവർക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഇഷ്ടപ്പെട്ട് തന്നെ അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ വേറൊരാൾ, മൂന്നാമതായിട്ട് ഒരാൾ അവിടെ ഇല്ല. അതാണ് ഏറ്റവും വലിയ പോയിന്റ്. കാര്യം മൂന്നാമതായിട്ട് ഒരാളുണ്ടെങ്കിലാണ് കുശുമ്പും കുഞ്ഞായ്മയൊക്കെ കൂടുതൽ അതിൻ്റെ അകത്ത് വന്ന് കയറുന്നത്. ഇത് അവർ മാത്രമാണ്, അവരുടെ ലൈഫ് അവരടിച്ചു പൊളിച്ച് ജീവിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പം ആ ഒരു സ്നേഹബന്ധം. അപ്പം ഞാനൊരു കാര്യമുണ്ട്, ലിവിങ് ടുഗദർ ആകുമ്പോൾ ചിലർ പറയും, ആ ഒരു സുഖമൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് ഉപേക്ഷിച്ച് പോകാനും, രണ്ടുപേരുടെ ആ ഒരു പുതുമോടിയിലുള്ള അസുഖങ്ങളും കാര്യങ്ങളും കഴിയുമ്പോൾ രണ്ടുപേർക്കും പിരിഞ്ഞു പോകാം, രണ്ടായി പോകാം എന്നുള്ളതുണ്ട്. പക്ഷേ ഒരിക്കലും ഒരാൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന രണ്ട് വ്യക്തികളാണെങ്കിൽ അവർ അവിടെ തന്നെ എങ്ങനെയൊക്കെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതെന്നുള്ള ഒരു തീരുമാനം അവർ രണ്ടുപേരും തമ്മിലെടുക്കും. മൂന്നാമതൊരാൾ അതിൻ്റെ അകത്തില്ലാത്തത് കൊണ്ട് തന്നെ ഒരുമിച്ച് കൊണ്ടുപോകണം, നമ്മൾക്ക് ജീവിക്കണം, ഒരുമിച്ച് ജീവിക്കണം എന്ന് ആത്മാർത്ഥമുള്ള ആൾക്കാരാണെങ്കിൽ അത് മുന്നോട്ട് കൊണ്ടുപോകും. പക്ഷേ ഈ ഒരു സുഖങ്ങളും കാര്യങ്ങളും എത്രത്തോളം ഉണ്ട് എന്നൊക്കെ അറിയാനുള്ള ഒരാൾക്കാരാണെങ്കിൽ അത് അവിടെ വെച്ച് ഒരാഴ്ച കൂടിയ 3 മാസം അല്ലെങ്കിൽ 6 മാസം അത് കഴിയുമ്പോൾ അതവിടെ ഫ്ലോപ്പാകും. അത് ഉള്ളിൽ ആത്മാർത്ഥത ഇല്ല, സ്നേഹമില്ലാത്തതുകൊണ്ടാണ് രണ്ട് പേർക്കൂട്ടാം, രണ്ട് പേർക്കും അതാണ് ആ ഫ്ലോപ്പ് ആവുന്നത്. പക്ഷേ ഒരു പരിധി വരെ ഈ ഒരു കാര്യം വളരെയധികം സക്സസ് ആണ്. കാര്യം രണ്ടു പേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. രണ്ടുപേരുടെ എന്താണ് ഏതാണ് ഫോൾട്ട് കാര്യങ്ങൾ, അവരുടെ ആ ഒരു ആ ഒരു സമയത്തുള്ള ആ പീരീഡ് അവർക്ക് സന്തോഷമായിട്ട് ജീവിക്കാൻ പറ്റും. അതിൻ്റെ അകത്ത് വേറൊരാൾ അവിടെ ചെല്ലുന്നില്ല, മൂന്നാമതൊരാൾ അതിൻ്റെ അകത്ത് കടന്നു ചെല്ലാത്തതുകൊണ്ട് തന്നെ വളരെയധികം ഇഷ്ടങ്ങളും സ്നേഹങ്ങളും ആയിട്ട് അവർ തമ്മിലുള്ള എല്ലാം നെഗറ്റീവും പോസിറ്റീവും രണ്ടു കൂട്ടർക്കും മനസ്സിലാകും. പിന്നെ എനിക്ക് ഈ മാരേജ്, അതായത് ലവ് മാരേജ് ആയാലും അറേഞ്ച് മാരേജ് ആയാലും എല്ലാ വീട്ടുകാരും അറിഞ്ഞിട്ടുള്ളൊരു മാരേജ് ആകുമ്പോൾ കുറച്ചും കൂടി പിന്നെ എല്ലാവരുമായിട്ട് എല്ലാ ആൾക്കാരും ഉണ്ടാവും ചുറ്റുവട്ടത്ത്. എന്തിനും ഏതിനും എല്ലാവരും ഉണ്ടാവും. എല്ലാവരും സന്തോഷിക്കാനാണെങ്കിലും സന്തോഷങ്ങളാണെങ്കിലും എല്ലാവരുടെ സന്തോഷം പങ്കിടാനാണെങ്കിലും എല്ലാവരുടെ ആവശ്യങ്ങൾക്ക് കൂടാനാണെങ്കിലും ഒരു പിന്നെ ഒരു ഉത്തരവാദിത്തമുണ്ട്. ആ ഒരു പിന്നെ ഇപ്പം മനസ്സിലായില്ലേ, ഈ ഒരു ഫാമിലിയിൽ എല്ലാവരും കൂടി കൂടുമ്പോൾ അവിടെ വെച്ച് ഒരു കല്യാണം പിന്നെ എന്തായാലും എല്ലാവരും അറിഞ്ഞൊരു കല്യാണം കഴിക്കുവാണെങ്കിൽ പിന്നെ അതിൻ്റെ അകത്ത് മാരേജും അറേഞ്ച് മാരേജും പറ്റും. പക്ഷെ അവിടെ കല്യാണം കഴിക്കുവാണെങ്കിൽ പിന്നെ ഒരുപാട് ആൾക്കാരുണ്ട്, എല്ലാവരുടെയും സ്നേഹങ്ങളും എല്ലാവരുടെയും കാര്യങ്ങളും എല്ലാം ഉണ്ടാവും. പക്ഷെ അതിൻ്റെ അകത്ത് വേറൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാൽ ചിലപ്പോൾ ഈ ഭാര്യ ഭർത്താവും, അതായത് കല്യാണം കഴിച്ചു കൊണ്ടുവന്ന ഒരു വ്യക്തികൾ തമ്മിൽ, രണ്ട് വ്യക്തികൾ തമ്മിൽ എന്തെങ്കിലും ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൻ്റെ അകത്തുനിന്ന് പുറത്തുനിന്ന് ഒരാൾ ഇടപെടുമ്പോഴാണ് അവിടെ ഏറ്റവും വലിയ പ്രശ്നം ഉണ്ടാവും. കാര്യം ഒരാളെ ഭാഗമല്ല, രണ്ടുപേരും രണ്ടുപേരെ ഭാഗം നിൽക്കാൻ ആൾക്കാരുണ്ടാകുമ്പോൾ ഭയങ്കര ഒരു ക്ലാഷ് ഉണ്ടാവും. അവർ മുമ്പിൽ ഒരു ഈഗോ വർക്ക് ചെയ്യും. ആ സമയത്ത് ഇവർ രണ്ടുപേരും ഒറ്റക്കാണ് താമസിക്കണമെങ്കിൽ രണ്ടുപേരും ഒറ്റക്ക് ഇപ്പോൾ രണ്ടുപേരും കൂടിയുള്ളതാണെങ്കിൽ അവർ രണ്ടുപേരും തമ്മിലായിരിക്കും അവർ പ്രശ്നങ്ങൾ തീർക്കുന്നത്. ആ സമയത്ത് ഇവിടെ ആകുമ്പോൾ മൂന്നാമതൊരാൾ അല്ലെങ്കിൽ നാലാമതൊരാൾ രണ്ട് സൈഡും പിടിക്കാനുണ്ടാകുമ്പോൾ രണ്ടുപേരും ചേർത്ത് നിർത്തി ഇവൻ്റെ കുറ്റം അവരെ കുറ്റം ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു കൊടുക്കുമ്പോൾ അത് വലിയൊരു പ്രശ്നത്തിലാട്ടോ പിന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ട് കേട്ടോ. ഞാൻ അത് രണ്ടും പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കണം. രണ്ടിനും രണ്ടും ഇതാണെങ്കിലും അതാണെങ്കിലും രണ്ടിനും രണ്ടിനും അതിൻ്റേതായ ദോഷഫലങ്ങളുണ്ട്, പിന്നെ നല്ല ഫലം, നല്ല സ്ഥലം, നല്ല വശമുണ്ട്, ദോഷവശങ്ങളുണ്ട്. അപ്പം അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ രണ്ടിനും വേണ്ടത് അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആത്മാർത്ഥതയും പരസ്പര സ്നേഹവും വിശ്വാസവും എല്ലാമാണ്. അല്ലാതെ ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെയല്ല ഒരു ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എനിക്കത്രേ പറയാനുള്ളൂ. പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഈ പറഞ്ഞ പോലെ ലിവിങ് ടുഗദർ വേണമെന്നുള്ളതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്, ഇതും ഓരോരുത്തരുടെ ഇഷ്ടമാണ്. പക്ഷേ ഇത് എനിക്ക് തോന്നുന്നത് പിന്നെ ഒന്നിച്ച് ഇവർ കൂട്ടരെ ഒന്നിച്ച് താമസിക്കുമ്പോഴാണ് ആ ഒരു ബുദ്ധിമുട്ടൊക്കെ വരുന്നതായിട്ടാണ് എനിക്ക് കൂടുതലായിട്ട് കണ്ടേക്കണം. ഞാൻ കണ്ടിട്ടുണ്ട് പലവരുടെയും കാര്യങ്ങളിലൂടെ കേട്ടിട്ടുണ്ട്. ഒന്ന് കിടന്നുറങ്ങാൻ ഈ പെൺകുട്ടികളൊക്കെ 10, 18, 20 വയസ്സിനുള്ളിലാണ് കെട്ടിച്ച് പോകുന്നത്. അപ്പോൾ അവർ അവിടെ ചെല്ലുമ്പോൾ പുതിയ വീട്ടിലോട്ടല്ല അവർ ചെല്ലുന്നത്. അവിടെ ചെന്ന് കഴിയുമ്പോൾ അവർ കഴിക്കുന്ന പ്രായമാണ് ആ 20 വയസ്സെന്നൊക്കെ പറയുമ്പോൾ ഫുഡ് വയറ് നിറച്ച് കഴിക്കും. ചിലപ്പോൾ ആ വീട്ടിൽ ചെല്ലുമ്പോൾ ആ കൊച്ച് ആഗ്രഹിക്കുന്ന ഫുഡായിരിക്കുമല്ലേ കിട്ടുന്നത്. അവിടെ എല്ലാവർക്കും കൊടുത്ത ശേഷം അവരൊരു നാക്ക് അങ്ങനെ ആയിരിക്കും, ആണുങ്ങൾക്ക് വേറെ കൊടുത്ത് പെണ്ണുങ്ങൾക്ക് വേറെ, അങ്ങനെ. അതുപോലെ തന്നെ പെൺകുട്ടികൾ രാവിലെ എഴുന്നേറ്റ് എല്ലാ ജോലിയും ചെയ്ത് കഴിഞ്ഞിട്ട് വേണം ചിലപ്പോൾ ജോലിയുള്ളവരാണെങ്കിൽ ജോലിക്ക് പോകാനൊക്കെ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രഷർ ആ കുട്ടിക്ക് അവിടെ അനുഭവിക്കേണ്ടി വരും. 10-20 വയസ്സുള്ളൊരു കൊച്ചായിരിക്കും മിക്കവാറും മുസ്ലിം പെൺകുട്ടികളൊക്കെ 10 ഇപ്പം 18 വയസ്സ് കഴിഞ്ഞ ഉടനെ കെട്ടിക്കുകയാണ്. അപ്പം തന്നെ 18 വയസ്സാണെങ്കിൽ 20 വയസ്സാണെങ്കിൽ ആ കുട്ടികൾക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്.
ഒന്ന് കിടന്നുറങ്ങണ കാര്യത്തിലായാലും ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എല്ലാം വളരെയധികം ഇത് ഉള്ളത് ഞാൻ പലപ്പോഴായിട്ട് അറിഞ്ഞിട്ടുള്ളത് കൊണ്ടിട്ടാണ് കേട്ടോ. മറ്റുള്ള വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് ഇഷ്ടമുള്ള മാതിരി കഴിക്കാനോ ഒന്നും പറ്റത്തില്ല. എത്രയൊക്കെ വന്നാലും കെട്ടിയവൻ്റെ വീട് കെട്ടിയവൻ്റെ വീട് തന്നെയാണ്. സ്വന്തം വീട്ടിൽ ഇരുന്ന് കഴിക്കുന്നതും ഒന്ന് കിടന്ന് ഒരു 8 മണി വരെ 7 മണി വരെയൊക്കെ കിടന്ന് ഉറങ്ങുന്നതൊക്കെ ഒരു പ്രത്യേക സുഖമാണ്. അത് കല്യാണം കഴിച്ചു പോയ പെൺകുട്ടികൾക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവിടെ പേടിയായിരിക്കും ആ കുട്ടികൾ. ഇപ്പം എല്ലാവരും പറയുന്നുണ്ട്, ഇപ്പം ഈ കണ്ണൂരുകാർ, ഞാനങ്ങനെ ഇത് കണ്ടായിരുന്നുണ്ട്, കണ്ണൂരുകാരിലൊരു ഇതാണ് ആ പെണ്ണുങ്ങളെ വീട്ടിലോട്ട് ആണുങ്ങൾ വരുന്നത്. അപ്പോൾ അച്ചിക്കോന്തൻ എന്നൊക്കെ പറഞ്ഞിട്ട് അതിൻ്റെ അകത്ത് കുറേ കമൻറ്റുകൾ വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു കാര്യം നോക്കിയാൽ അതൊരു നല്ലൊരു കാര്യമായിട്ട് എനിക്ക് തോന്നിയാണ്. കാര്യം മിക്ക പെൺകുട്ടികളും വളരെയധികം പേടിച്ചാണ് കെട്ടിയവന്മാരെ വീട്ടിൽ നിൽക്കുന്നത്. അവരമ്മായിയമ്മ, അതുപോലെ തന്നെ ചെക്കൻ്റെ അമ്മ, ചെക്കൻ്റെ വീട്ടിലെ പെങ്ങന്മാർ, എല്ലാവരുടെയും പുതിയതല്ലേ, അത് എന്താ ചെയ്യേണ്ടത്, ഏതാ ചെയ്യേണ്ടത്, ജോലി ചെയ്താൽ ഇങ്ങനെ ആയിരിക്കുമോ? കാരണം ഇഷ്ടങ്ങളും ഇഷ്ടക്കേടുകളും രുചികളും എല്ലാം വ്യത്യസ്തമാണ്. അപ്പോൾ ആ കുട്ടി അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഒരുപാട് ചില അമ്മായിമ്മമാരൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന അമ്മായിമ്മമാരുണ്ട്, നാക്ക് വളയുന്നില്ല, അമ്മായിമ്മമാരുണ്ട്. എങ്കിൽ പോലും എവിടേക്കോ ഇച്ചിരി പ്രശ്നങ്ങളുള്ളതാണ് നമ്മളിപ്പോൾ കാണുന്ന. ഈ ഇങ്ങനെ എരിഞ്ഞെരിഞ്ഞെരിഞ്ഞെരിഞ്ഞാണ് പിന്നെ അങ്ങ് പൊട്ടിയിട്ടാണ് നമ്മൾ പുറത്തറിയുന്നത്. അപ്പം ഇങ്ങനെയും ചില കാര്യങ്ങൾ ഈ വശത്തുണ്ട്, ഇങ്ങനെയും ഈ കാര്യങ്ങൾ ഈ വശത്തുണ്ട്. രണ്ടിലും അതിൻ്റേതായ ദോഷങ്ങളും ഫലങ്ങളുമുണ്ട്. അപ്പം എന്തും നമ്മൾ കൂട്ടിച്ചേർത്തിട്ടുണ്ടെങ്കിൽ നമ്മളാണ് നോക്കേണ്ടത് എങ്ങനെയാണ് അത് കൊണ്ടുപോകേണ്ടത്. അത് പൊട്ടിപ്പോകാതിരിക്കാൻ, പൊട്ടാൻ പെട്ടെന്ന് സാധിക്കും, പക്ഷെ അത് പൊട്ടി പോകാതിരിക്കാൻ വേണ്ടിയിട്ട് സൂക്ഷിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. അവിടെ വേറൊരാളെ കൈ കടത്താതിരിക്കുക. അതിപ്പോൾ ലിവിങ് ടുഗദർ ആണെങ്കിലും ശരി, കല്യാണ വീടാണെങ്കിലും ശരി, കല്യാണം കഴിച്ച് ഇപ്പോൾ മറ്റുള്ളവർ വീട്ടിൽ പോയി നിൽക്കുന്നതാണെങ്കിലും സ്നേഹിച്ചിരിക്കുമ്പോൾ എൻ്റെ ഭർത്താവ് ഇങ്ങനെ ഇരുന്നു ഇപ്പം ഇങ്ങനെയല്ല എന്നൊക്കെ പറയുമ്പോഴും നമ്മളൊന്ന് ആലോചിക്കുക, നമ്മുടെ കുടുംബം, നമ്മളെ സ്നേഹം, നമ്മൾ പരസ്പരം സ്നേഹിച്ച് മുന്നോട്ട് പോകേണ്ട ആൾക്കാരാണെങ്കിൽ ഒന്നിച്ചായിരിക്കണം എല്ലാ കാര്യങ്ങളും. അതാര് വന്നാൽ പോലും തകർത്താത്ത രീതി, തകർക്കാൻ പറ്റാത്ത രീതിയിലായിരിക്കണം നിങ്ങളുടെ ബന്ധം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ, ദൃഢമായിരിക്കട്ടെ ആ ബന്ധങ്ങൾ. പിന്നെ ഈ പറഞ്ഞ പോലെ പ്രശ്നങ്ങളുള്ളതാണെങ്കിൽ അവിടെ കടിച്ചു തൂങ്ങി കിടക്കേണ്ട കാര്യമില്ല, രണ്ടുപേർക്കും രണ്ടായി പിരിയാം. അത് അത്രത്തോളം പ്രശ്നങ്ങളാണെങ്കിൽ മാത്രം, അത് അങ്ങനെ പോയേ പറ്റൂ എന്നുള്ളതെങ്കിൽ മാത്രം പിരിയുക, അല്ലെങ്കിൽ ഒന്നിച്ച് തന്നെ. അതാണ് ഒരു ഭംഗി. ഇങ്ങനെ നിൽക്കുമ്പോഴാണ് ആ ഒരു ഭംഗി. ഇങ്ങനെ ആകുമ്പോൾ അതിൻ്റെ വളരെയധികം ദുർബലതയാണ് ഈ ഒരു ഇതിന്. രണ്ടും കൂടി കൂടുമ്പോഴാണ് ആ ഒരു ദൃഢം. അപ്പോൾ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തുക. ഇത് ഞാൻ പറഞ്ഞു, ലിവിങ് ടുഗദർ ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്. പക്ഷെ ഞാൻ അതിനെ ഒന്നും കുറ്റം പറയുന്നില്ല, ഓരോരുത്തരുടെ ഇഷ്ടങ്ങളാണ്, നമുക്കതിനെ കുറ്റം പറയാനുള്ള ആയിട്ടില്ല. കാര്യം 18 വയസ്സ് കഴിഞ്ഞാൽ എല്ലാ പ്രായപൂർത്തിയായ പിള്ളേരാണ്. ഒന്നും കൂടി പറയുകയാണ്, പ്രായപൂർത്തിയായ പിള്ളേർക്ക് അവർക്ക് തീരുമാനിക്കാം എന്ത് ചെയ്യണമെന്നും ഏത് ചെയ്യണമെന്നും. അതിന് നമുക്കൊരു വിലങ്ങടിയായിട്ട് നമ്മൾ വളർത്തി, അതുകൊണ്ട് ഞാൻ വളർത്തിയ കൊച്ചാണ്, എനിക്ക് ഞാൻ ഇത്രയും കഷ്ടപ്പെട്ട് അത് കഷ്ടപ്പെട്ട് വളർത്തി എന്ന് പറയാൻ ആ പിള്ളേർ നമ്മളോട് പറയുന്നില്ല നമ്മൾ കഷ്ടപ്പെട്ട് വളർത്താൻ. പക്ഷെ അത് നമ്മുടെ ഉത്തരവാദിത്തം, നമ്മളെ കടമയാണ്. നമ്മുടെ മക്കളെ വളർത്തുക, നല്ല രീതിയിൽ വളർത്തുക എന്നുള്ളത് നമ്മളെ കടമയാണ്. അപ്പോൾ അവിടെ എവിടെയൊക്കെയാണ് പാളിച്ചത് പറ്റിയെന്ന് വെച്ചാൽ അത് നമ്മുടെ മാത്രം തെറ്റാണ്. നമ്മൾ മക്കളെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. അപ്പോൾ മക്കൾക്കും ഒരു ഇതുണ്ട്, എൻ്റെ മാതാപിതാക്കൾ എന്നെ വളർത്തിയത്, അപ്പോൾ അതുങ്ങളെ അവരെ ഞാൻ വേദനിപ്പിക്കരുത്, അല്ലെങ്കിൽ അവരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് നമുക്ക് നല്ല രീതിയിൽ നിർത്താം, അല്ലെങ്കിൽ നമ്മുടെ ഭാഗത്ത് ഇങ്ങനെയൊക്കെയാണ് എന്നുള്ള കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാൻ അതുങ്ങളും കൂടി പ്രാപ്തിയാകണം, അല്ലെങ്കിൽ പ്രാപ്തിയാക്കണം. അത് ചെയ്യേണ്ടത് മാതാപിതാക്കൾ തന്നെയാണ്. അത് മക്കളെ എങ്ങനെയാണ് അതുപോലെ ആക്കുക. അപ്പോൾ അത് തന്നെ എല്ലാ മക്കളും നല്ല രീതിയിൽ വളരട്ടെ, നല്ല മക്കളായി തന്നെ വളരട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ അത്രേ ഉള്ളൂ. ഓക്കെ. അപ്പോൾ ഈ ഞാൻ ആരെയും ഇൻഫ്ലുവൻസ് ചെയ്തതല്ല എന്നുകൂടി ഒരിക്കൽ കൂടി പറയുവാണ്. എല്ലാ മക്കളും അവരവരെ മക്കൾ കാക്കക്ക് തൻകുഞ്ഞ് പൊൻകുഞ്ഞാണ് അല്ലേ? അപ്പോൾ എല്ലാ മക്കളും നല്ല മക്കളായിട്ട് തന്നെ വളരട്ടെ. ഓക്കെ. അപ്പം നല്ല വശങ്ങളും ചീത്ത വശങ്ങളും ഞാൻ പറഞ്ഞത് മാത്രമേ എൻ്റെ അഭിപ്രായം മാത്രമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് എനിക്കറിയില്ല, അതിപ്പോൾ കമൻറ്റിലൂടെ രേഖപ്പെടുത്താം. ഓക്കെ, അപ്പോൾ അത്രയുള്ളൂ. ബൈ.